1000 വർഷം പഴക്കം ചെന്ന ചേപ്പാട് പള്ളിയുടെ കുരിശിയടി തകർത്തപ്പോൾ പിണറായി സർക്കാരെ നിങ്ങൾ എന്ത് നേടി? ഏത് സർക്കാർ ഉദ്യോഗസ്ഥൻ പുറപ്പെടുവിപ്പിച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു തരം താഴ്ന്ന പ്രവൃത്തി നടത്തിയതെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കണം. ഒരു മതം മാത്രം നോക്കി ഇങ്ങനെ ചെയ്യുന്നതിന് മുൻപ് ആ കുരിശടിയുടെ കാലപ്പഴക്കമെങ്കിലും നോക്കേണ്ടേ? ഒറ്റക്കല്ലിൽ തീർത്ത ആ കൽക്കുരിശ് മാറ്റി സ്ഥാപിക്കാൻ പള്ളി കമ്മിറ്റിക്കാർ സമയം ചോദിച്ചപ്പോൾ ആർക്കോ കൊടുത്ത വാക്കിന്റെ പുറത്തുള്ള നിർബന്ധ ബുദ്ധിയോടെയല്ലേ ഈ തെമ്മാടിത്തരം കാണിച്ചത്? അവിടുത്തെ വൈദികനെയും വിശ്വാസികളെയും കയ്യേറ്റം ചെയ്ത പോലീസിന്റെ ചെറ്റത്തരം പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ്. ഇത് സാംസ്കാരിക കേരളത്തിന് തന്നെ നാണക്കേടാണ്. കേരളത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ തന്നെ സ്ഥാനം പിടിച്ചിട്ടുള്ള ചേപ്പാട് വലിയ പള്ളി തകർക്കാൻ കൊട്ടേഷൻ എടുത്തിട്ടുള്ളവർ ആരായാലും അവർ അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. വിദേശ രാജ്യങ്ങളിൽ പുരാതന ചരിത്ര പ്രാധാന്യമുള്ള സ്ഥാപനങ്ങൾ വളരെ സൂക്ഷ്മതയോടെ നിലനിർത്തുന്നത് പോയി കാണണം. പരസ്പരം പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ഷൻ എടുക്കുമ്പോൾ അരമനകളുടെ തിണ്ണ നിരങ്ങാൻ ഒരു ഉളുപ്പുമില്ല. ഇതുപോലുള്ള ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ ആട്ടിപ്പായിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒരു വലിയ വിഭാഗത്തിന്റെ വിശ്വാസത്തെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടത്. രാജ്യത്തിന്റെ പുരോഗതിക്ക് ഒരു സഭയും എതിരല്ല. അവിടെ കുരിശുമൂട് പൊളിക്കാനായിരുന്നുവെങ്കിൽ എന്തിന് ഓവർ ബ്രിഡ്ജ് പണിയുന്നു? സ്വന്തം ഭൂമി ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാത്തവന്മാർ സോഷ്യൽ മീഡിയയിൽ വന്ന് ന്യായീകരിക്കാൻ നാണമില്ലേ? ചേപ്പാട് പള്ളിയിൽ നടന്ന അനിഷ്ട സംഭവം നാളെ മറ്റൊരു സ്ഥലത്ത് നടന്നാൽ അത്ഭുതപ്പെടാനില്ല. ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കണം മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ ആരുടെയോ നിർദ്ദേശപ്രകാരം ഒരു RTO എത്തി പോലീസിനെ കൊണ്ട് ബലമായി കുരിശു തകർത്തത്. കോടതിയിൽ ഇതിന്റെ കേസ് നടക്കുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പില്ലാതെ ഈ നടപടി. നൂറ്റാണ്ടുകൾ വ്യവഹാരത്തിൽ കൂടെ രാജ്യത്തെ പരമോന്നത നീതിപീഠം വിധിയെഴുതിയ മലങ്കര സഭയ്ക്ക് ലഭിച്ച വിധി നടപ്പാക്കുവാൻ ഒരു സർക്കാർ പോലുമില്ല, ഒരു ഉദ്യോഗസ്ഥനുമില്ല. മലങ്കര സഭയെ ഏത് വിധേനയും ദ്രോഹിക്കുന്ന ചില ചെന്നായ്ക്കളുടെ അച്ചാരം വാങ്ങി മലങ്കര സഭയെ തകർക്കാമെന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ ചരിത്രമാണ് മലങ്കര സഭയ്ക്കുള്ളത്. രാജ്യത്തെ ഒരു വികസനത്തിനും തടസ്സം നിൽക്കാത്ത സഭയാണ് മലങ്കര സഭ. പള്ളിയുടെ സ്ഥലം വിട്ടുകൊടുക്കുന്ന കാഴ്ച ചാത്തമറ്റം പള്ളിയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയുള്ള ഈ സഭയെയാണ് അവഹേളിക്കുവാൻ ശ്രമിച്ചിരിക്കുന്നത്. എന്നും രാജ്യത്തെ നിയമവ്യവസ്ഥിതിയോടൊപ്പം സഞ്ചരിക്കുകയും അതിനെ ബഹുമാനിക്കുകയും ആദരവോടെ പാലിക്കുകയും ചെയ്യുന്ന ഈ സമൂഹത്തോട് കാണിച്ച നീതികേട് പൊറുക്കാൻ പറ്റാത്തതാണ്.